ചെറുകുന്ന് പള്ളിച്ചാലിൽ കഴിഞ്ഞ ദിവസം നിയന്ത്രണം വിട്ട് കാർ റോഡരികിൽ നിർത്തിയിട്ട ഓട്ടോയിലിടിച്ച് ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റ അപകടത്തിൻ്റെ സി സി ടി വി ദൃശ്യം. ചെറുകുന്ന് പള്ളിച്ചാലിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ നടന്ന അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണിത്.
ക്യാമറ ക്യാമറ പുതിയ കൊണ്ടുവന്നില്ലേ? നമ്മളെ ക്യാമറ പുതിയ ബാക്കിൽ കുറച്ച് ടെൻഷൻ പറ്റില്ലേ?
റോഡരികിൽ ഓട്ടോ നിർത്തി കടയിലേക്ക് സാധനം കയറ്റുന്നതിനിടയിലാണ് പഴയങ്ങാടിയിൽ നിന്നും കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിഞ്ഞു. ഇരിണാവ് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ബാബുവിനെ നാട്ടുകാർ ചേർന്ന് ചെറുകുന്നിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
അയാൾ ബാക്കിലാണ്. ക്യാമറ ഫ്രണ്ടിലുണ്ട്. ചങ്ങായി ബാക്കിൽ സാധനം എടുക്കുന്നതാണ്. പാവം.